പെടുത്തണേ അല്ലാ. ദുആകളെ കബൂലാക്കണേ അല്ലാ. പഠിച്ചവനെ, ഞങ്ങൾക്ക് മുമ്പേ നടന്നുപോയ സയ്യിദന്മാരും ഉസ്താദന്മാരും അവരെ ദർസകൾ വാനോളം ഉയർത്തണേ അല്ലാ. അവരെ തണലായി ഞങ്ങളെ നീ വളർത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ആരൊക്കെയാണോ മരണപ്പെട്ടത്, മാതാപിതാക്കളും സഹോദരന്മാരും സഹോദരിമാരും ഉപ്പാപ്പന്മാരും ഉമ്മാമ്മമാരും ചെറുപ്പത്തിൽ നമ്മളെ പഠിപ്പിച്ച ഉസ്താദന്മാരും മദ്രസകളിലുള്ള ഉസ്താദന്മാരും മിക്കവാറും ഖബറിലാണ്. എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്തിൽ ഞങ്ങളെ മഹാന്മാർ ഒന്നിച്ച് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. മരണപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഉമ്മ ഉള്ളിലുള്ള ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെന്നറിയാം. അവർക്കൊക്കെ നീ സന്തോഷം നൽകണേ അല്ലാ. ഈ മജ്‌ലിസിൽ നിന്ന് പിരിയുമ്പോൾ ഉമ്മ പെറ്റ അന്ന് പോലെ ദോഷബാധയില്ലാത്തവരാക്കണേ അല്ലാ. വേണ്ടതെല്ലാം വേണ്ട സമയത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ ചങ്ങാതിക്കൂട്ടവുമായി ബന്ധപ്പെട്ട നേതാക്കളും അഡ്മിന്മാരും എല്ലാവരും പ്രവർത്തകരും മെമ്പർമാരും എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അവരൊക്കെ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും നീ കബൂലാക്കണേ അല്ലാ. നാളെ നിന്റെ മുമ്പിൽ വരുമ്പോൾ കൺകുളിർക്കെ പ്രതിഫലമുള്ള അമലായി കാണിക്കണേ അല്ലാ. ദുആകളെ കബൂലാക്കണേ അല്ലാ. ഒരുമിച്ച് കൂടി എല്ലാവരെയും ഉഖ്റവിയായ ആലിമീങ്ങളിലും മുതഅല്ലിമീങ്ങളിലും മുഹിബ്ബീങ്ങളിലും ഉമ്മപെങ്ങന്മാരിലും ചേർക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وارزقنا اللهم خدمة دينك الإسلام وزيارة الحرمين الشريفين، زيارة الأنبياء والشهداء والصالحين، بجاه سيد الأولين والآخرين. آمين برحمتك يا أرحم الراحمين. കുറഞ്ഞ സമയം കൂടി എല്ലാവരും ഇരിക്കുക.